നമസ്കാരം. കൊച്ചി, കേരളത്തിലെ കൊച്ചിയിലെ വലിയൊരു പ്രശ്നം, വലിയൊരു ദുരന്തമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പച്ചക്ക് പറയുന്നത്. എറണാകുളത്ത് വൈറ്റ് ലൈനിൽ നിന്നും മറൈൻ ഡ്രൈവിലേക്ക്, അല്ലെങ്കിൽ വൈറ്റ് ലൈനിൽ നിന്ന് സഹോദരൻ അയ്യപ്പൻ റോഡ് വഴി വരുമ്പോൾ മെട്രോ പില്ലർ 824, 824 and 825 ഇതിന്റെ ഇടക്ക് 13 പേരാണ് മരിച്ചത്. 13 ചെറുപ്പക്കാരാണ് മരിച്ചത്. അതിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ വന്നിട്ട് പറയും അവർ ഓവർ സ്പീഡാണ്, അവർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അങ്ങനെയല്ല. 3 വർഷം കൊണ്ട് സഹോദരൻ അയ്യപ്പൻ റോഡിൽ വൈറ്റ് ലേന്ന് എറണാകുളത്തേക്ക് വരുമ്പോൾ കടവന്ത്ര എളങ്കുളം എത്തുന്നതിന് മുമ്പ് മെട്രോ പില്ലർ നമ്പർ 824 അതിന്റെ കോൺക്രീറ്റ് പൊങ്ങിയും റോഡ് താന്നു ഇരിക്കുന്നത് കൊണ്ട് മോട്ടോർ സൈക്കിൾ വന്നിട്ട് തെറിച്ചു പോയി 13 ചെറുപ്പക്കാർ മരിച്ചു. നമ്മുടെ മക്കളല്ലാത്തതുകൊണ്ട് ആർക്കും വലിയ വേദന ഉണ്ടാവില്ല. കൂടാതെ ആ 2 ട്രാക്ക് റോഡ് വന്നിട്ട് ഒരു ട്രാക്ക് ചെറുതാവുകയാണ്. അതായത് 2 വാഹനങ്ങൾ ഒരേ സ്ഥലത്തേക്ക് വരുമ്പോൾ, ഒരു സ്ഥലത്ത് വരുമ്പോൾ ആ ഒരു റോഡ് അങ്ങോട്ട് ചെറുതായി പോകും. അപ്പൊ 2 കാറ് വന്നാൽ ഒരു കാർ അങ്ങോട്ട് ചെറുതാവാൻ പറ്റില്ലല്ലോ. അവിടെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കും. അങ്ങനെയാണ് 13 പേർ മരിച്ചത്. 13 പേർ മരിച്ചു എന്നുള്ളത് കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ടുണ്ട്. പക്ഷെ 14 പേർ മരിച്ചതായിട്ടാണ് പത്രങ്ങൾ പറയുന്നത്. എന്നിട്ട് ഞാൻ ഇന്ന് മെട്രോന്റെ സിവിൽ ഡിപ്പാർട്ട്മെന്റ് ഹെഡിനെ കംപ്ലൈന്റ് ചെയ്തു. അവിടെ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. ചീഫ് മിനിസ്റ്റർക്കും DGPക്കും മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഞാൻ പരാതിയും കൊടുക്കണ്ട. ഒരു 15 ദിവസം കഴിഞ്ഞാൽ ഞാൻ ഹൈക്കോടതിയിലും പോകും. അപ്പോൾ മെട്രോയുടെ ഉദ്യോഗസ്ഥൻ നമ്മുടെ ശമ്പളം മേടിച്ച്, നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം മേടിക്കണ മെട്രോന്റെ ഉദ്യോഗസ്ഥൻ പറയുന്ന ശബ്ദവും ആ ഉദാസീനതയും ആ അലംഭാവവും നിങ്ങൾ കേൾക്കുക. അതായത് കൊച്ചി മെട്രോ റെയിലിന്റെ പില്ലർ നമ്പർ 824, 825 ഈ 2 തൂണിന്റെ അവിടെ 5 മീറ്റർ 10 മീറ്ററിന്റെ ഇടയിൽ 13, 14 പേർ മരിച്ചു, കൊല്ലപ്പെട്ടു ചെറുപ്പക്കാർ. അത് ഓവർ സ്പീഡ് കൊണ്ടൊന്നുമല്ല. അവിടെ ഒന്ന് റോഡ് ട്രാക്ക് കുറയുന്നു, 2 പില്ലറിന്റെ തൂണിന്റെ കോൺക്രീറ്റ് മുകളിലും താറടിയിലും. അപ്പൊ ബൈക്കും സ്കൂട്ടറൊക്കെ വരുമ്പോൾ അത് തെന്നിപ്പോണാണ്. അത് ഞാൻ മെട്രോയിൽ കംപ്ലൈന്റ് ചെയ്യണം, നിങ്ങൾ ആദ്യം കേക്ക്, അതിനുശേഷം ഞാൻ ബാക്കി പറയാം. ആദ്യം മെട്രോയിൽ ഞാൻ കംപ്ലൈന്റ് പറയുകയാണ് സിവിൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡിനോട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അയാളുടെ വായിന്ന് ഒച്ചയൊന്നും കേൾക്കൂലാട്ടാ, കേട്ടോ.
ഹലോ,
നമസ്കാരം, ഗുഡ് ആഫ്റ്റർനൂൺ.
Good afternoon.
നമ്മുടെ മെട്രോ റെയിലിന്റെ സിവിൽ ഹെഡ് ആണോ സംസാരിക്കണ?
ആ,
ഓക്കെ, എന്റെ പേര് ബെന്നി ജോസഫ് എന്നാണ്. ഞാൻ ജനപക്ഷത്തിന്റെ സ്റ്റേറ്റ് കൺവീനറാണ്, ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ആണ്. അതുകൂടാതെ ഞാൻ Twenty20യുടെ ഒരു പ്രവർത്തകനും കൂടിയാണ്. നമ്മുടെ മെട്രോ പില്ലർ 825 എളംകുളത്ത് 13 പേരോളം അവിടെ മരിച്ചിട്ടുണ്ട്.
അതിന്റെ ഇപ്പോഴും ഫൗണ്ടേഷൻ കുറച്ച് മുകളിലും റോഡ് താഴെയാണ് നിൽക്കുന്നത്. അതുമേൽ എന്തെങ്കിലും നടപടി ഇതുവരെ എടുത്തിട്ടുണ്ടോ എന്നറിയാനാണ് ഞാൻ വിളിച്ചത്.
അതിന്റെ ഒരു ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് ഒരു കോർപ്പറേഷനിൽ ആക്ച്വലി കോർപ്പറേഷൻ ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നതാണ്.
ആ,
നമ്മളിത് അവർക്കൊരു ലെറ്റർ അയച്ചിട്ടുണ്ട്.
എത്ര ദിവസമായി എന്തെങ്കിലും നടപടിക്ക് നിങ്ങളൊരു ലെറ്റർ അയച്ചിട്ട് ഇപ്പൊ എത്ര ദിവസമായിട്ടുണ്ടാവും?
ഒരു 3-4 ദിവസം മുമ്പ് ലെറ്റർ അയച്ചിട്ടുണ്ട്.
ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു മെയിൽ അയക്കുന്നുണ്ട്. 15 ദിവസം ഞാനും സമയം തരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഞാൻ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയാണ് ആ മരിച്ചവരുടെ എല്ലാം പേരിൽ. അതിന്റെ പേര് ബെന്നി ജോസഫ് എന്നാ. ഇത് ഭീഷണിയല്ല, അപേക്ഷയാണ് കേട്ടാ. കാരണം ഇനി മരിക്കാൻ പാടില്ല. മെട്രോ എന്ന് പറഞ്ഞാൽ ഇത്രയും കോടി രൂപയുടെ ഒരു പ്രോജക്ട് ചെയ്തിട്ട് തൂണ് മുകളിലും റോഡ് അടിയിലും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോർപ്പറേഷൻ പറയും, കോർപ്പറേഷനിൽ ചെല്ലുമ്പോൾ മെട്രോ എന്ന് പറയും. അപ്പൊ I want an accused and I want ഒരു ഉത്തരവാദിത്തപ്പെട്ട അതിന് അണ്ടർടേക്ക് ചെയ്യാൻ പറ്റിയ ഒരാളെയാണ് എനിക്ക് വേണ്ടത്. അപ്പൊ ഞാൻ 15 ദിവസം നിങ്ങൾക്ക് തരുവാണ്. എന്റെ പേര് ബെന്നി ജോസഫ് എന്നാ. ഞാൻ മെയിലും അയക്കുന്നുണ്ട് ചീഫ് മിനിസ്റ്റർക്കും DGPക്കും മെട്രോന്റെ MDക്കും നിങ്ങൾക്കും. It's A serious. Benny ജോസഫിനെ കുറിച്ച് ചോദിച്ചറിയാം, ഞാനിങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആളല്ല. കൃത്യമായി ആ ഉദ്യോഗസ്ഥൻ ഇതാരാ ചെയ്യേണ്ട, അയാളുടെ ജോലി തെറിപ്പിക്കുക എന്നുള്ളത് എന്റെ ഒരു ആവശ്യമാണ്. ഒരു ട്രേഡ് യൂണിയനും ഒരു മിനിസ്റ്ററും അതിന്റെ അകത്ത് ഇടപെടാറുമില്ല. ഞാൻ കുറച്ചു പേരുടെ പണി കളഞ്ഞിട്ടുണ്ട്. അവസാനം ഇവരെല്ലാം കഴിയുമ്പോൾ വീട്ടിൽ ഓടി വരും, സാറേ അതെന്റെ അല്ല എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ സാറിന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യണത്, ആ വാക്കൊന്നും കൂടി ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയാം, it's my humble request, ഇനി ഒരാളവിടെ മരിക്കരുത് സാർ. കേൾക്കുന്നുണ്ടോ?
ഓക്കെ ഓക്കെ ഓക്കെ, കേട്ടു കേട്ടു.
ഇനി ഒരാളവിടെ മരിക്കരുത്. മരിച്ചാൽ അതിനൊരു ഉത്തരവാദി ഉണ്ടായിരിക്കണം. So I don't know even you are the culprit or you are the head of the department, I don't know. But please, നിങ്ങൾ ആ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ആണെങ്കിൽ അതിന് കൃത്യമായി 3 ദിവസമായിട്ട് അവിടെ ഒരു സിഗ്നൽ പോലും വെച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ മകനാണെങ്കിലാ, നമ്മുടെ മകനാണ് അവിടെ ചത്തുപോണെങ്കിലോ? അത് ഓവർ സ്പീഡ് കൊണ്ടൊന്നുമല്ല. അവിടെ ഏര് വന്നാലും ഒന്ന് ട്രാക്ക് ചെറുതായിട്ടുണ്ട് അവിടെ വന്ന്, രണ്ടാമത്തത് 6 ഇഞ്ച് പൊക്കത്തിലാണ് ആ ഫൗണ്ടേഷൻ നിൽക്കുന്നത്. മിസ്റ്റർ വിനോദല്ലേ പേര്? ഹലോ, നിങ്ങളൊക്കെ ഇങ്ങനെ മിണ്ടാണ്ടിരുന്നാൽ എങ്ങനെയാണ് സാർ?
അതെ,
Are you mister Vinod?
നിങ്ങൾ ഓക്കെ, അത് കേട്ട് ഞാൻ ശ്രദ്ധിച്ചു.
കേട്ടില്ല.
ഞാനത് കേട്ടു. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ലെറ്റർ അയച്ചിട്ടുണ്ട്.
ആ, അപ്പൊ അതിന് എനിക്ക് സാറിന്റെ ഉത്തരം വളരെ നിസ്സാരവൽക്കരിച്ചു. ഞാൻ കത്ത് കൊടുത്തു, അങ്ങനെയല്ല വേണ്ട സാർ. ഇതുവരെ അവിടെ ഒരു സിഗ്നൽ വെച്ചില്ലല്ലോ. നിങ്ങൾക്കും അതിനൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
ഏതാ?
ഇനിയിപ്പോ കോർപ്പറേഷനെ വിളിക്കണ്ടെങ്കിൽ ഞാൻ കോർപ്പറേഷനിലോട്ട് പോയിക്കോളാം.
ഓക്കെ,
ഞാൻ കംപ്ലൈന്റ് ചെയ്യുന്ന കറക്റ്റ് സ്ഥലത്താണോ sir? I am complaining the right place or I am in a wrong place?
ഇങ്ങനെ ഞാനത് കൂടുതലായിട്ട് പറയുന്നില്ല. മീൻസ് നമ്മളത് എഴുതിയിട്ടുണ്ട്. നമ്മൾ ചില action എടുക്കാനായിട്ട് പോകുന്നു.
No, I'm asking a simple question that I am in a right ഓഫീസറിന്റെ ഫ്രണ്ടിലാണോ ഞാൻ ഈ പരാതിയും കരയുകയും ചെയ്യുന്നതെന്നാണ് ഞാൻ ചോദിക്കണം. If it's I am in a wrong place, I am sorry, I will go to the another place where the appropriate forum. അതാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞേക്കണ ഞാൻ കംപ്ലൈന്റ് പറയുന്നത് കൃത്യമായ സ്ഥലത്താണോ?
മീൻസ് നിങ്ങൾ മെട്രോയെ സംബന്ധിച്ച് നമ്മൾ അത് ഹാൻഡ് ഓവർ ചെയ്തതാണ്.
ഞാൻ ചോദിക്കണ ഒറ്റ കാര്യമാണ്, ഈ കംപ്ലൈന്റ് ഞാൻ ചെയ്യുന്നത് കറക്റ്റ് സ്ഥലത്താണോ? യെസ് ഓർ നോ പറഞ്ഞാൽ മതി. സാറ് നോ പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല.
നമ്മൾ മെട്രോയെ സംബന്ധിച്ചിടത്തോളം, അതെ, മെട്രോയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഞങ്ങൾ മെട്രോയുടെ റെപ്രസെന്റേറ്റീവായിട്ട് സംസാരിക്കുന്നു, ഓഫീസറിനോട് സംസാരിക്കുന്നത്.
I will find the place.
പക്ഷേ ഇത് റോഡ് നമ്മൾ ഈ ഇവർക്ക് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നു.
So this the responsibility is Cochin Corporation.
ആ
Is it right?
Cochin കോർപ്പറേഷൻ്റെ road.
സാറിന്റെ ഒച്ചയില്ലേ സാറേ? ഞാൻ കേൾക്കുന്നില്ല സാർ, ഇത്രയും കൂടെ ഒച്ചയെ പറ.
അല്ല, ഞാനിങ്ങനെ മീഡിയയായിട്ട് സംസാരിക്കുന്ന ദിവസം നമ്മൾ അധികാരപ്പെട്ട ആളാണ്.
Media, I'm not a media person. I am a public servant or I am a social worker. Anyhow, thank you very much. നിങ്ങളെ പോലെയുള്ള ഒരു ഉദ്യോഗസ്ഥനോടൊക്കെ ഇത്രയും നേരം സമയം കളഞ്ഞത്, my time is valuable. നിങ്ങൾക്ക് ശമ്പളം കിട്ടണം. Anyhow, I will find the appropriate solution and there is some other legal remedies I can take it. Thank you very much.
അപ്പൊ ഇതിൻ്റെ
I am really sorry to
അകത്ത് മനസ്സിലാക്കേണ്ടത്, ആ മെട്രോയുടെ ഉദ്യോഗസ്ഥൻ പറയുവാണ്, കഴിഞ്ഞ 3 വർഷമായിട്ട് 13 പേര് മരിച്ചു, 13 ചെറുപ്പക്കാർ വാഹനാപകടത്തിൽ അവിടെ മരിച്ചു. കുറച്ച് രാഷ്ട്രീയ പാർട്ടികൾ, അന്തം കമ്മികൾ, സംഘികൾ, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയം ഒരു തൊഴിലാക്കി നക്കി തിന്നുന്നവർ പറയുന്നത് അവിടെ ഓവർ സ്പീഡാണെന്നാ പറയുന്നത്. കാരണം അവന്റെ ഒന്നും മക്കളോ അനിയനോ സഹോദരനോ ഒന്നും അല്ലല്ലോ. അവിടെ മെട്രോന്റെ തൂണ് പണിതത് 6 ഇഞ്ചോളം പൊങ്ങി നിൽക്കുകയും താറ് ചെയ്യാൻ കാശ് ലാഭിക്കാൻ വേണ്ടി താറ് ലെവലിലിടാതെ ഭൂമി കയ്യേറിയിട്ട് 2 ട്രാക്ക് ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് ഒരു ട്രാക്ക് ചെറുതായി പോവുകയും ചെയ്തുകൊണ്ടാണ് അവിടെ അത്രയും പേര് മരിച്ചത്. ഈ മരിച്ച കുടുംബങ്ങൾ ആരെങ്കിലും എന്നെ സമീപിച്ചാൽ 10 പൈസ വാങ്ങാതെ സൗജന്യമായി നിങ്ങൾക്ക് കേസ് നടത്തി തരും. അവിടെ മരിച്ച 13 വീട്ടുകാരിൽ ആരെങ്കിലും ബെന്നി ജോസഫിനെ സമീപിച്ചാൽ ജനപക്ഷത്തിന്റെ പേരിലോ Twenty20യുടെ പേരിലോ അല്ലെ എന്റെ സ്വന്തം പേരിലോ നിങ്ങൾക്ക് സൗജന്യമായി ഞാൻ കേസ് നടത്തി തരും. കോടിക്കണക്കിന് രൂപ മുടക്കി കേരളത്തിന്റെ അഭിമാനമായ കൊച്ചിയുടെ മെട്രോ അവിടെ വരുമ്പോൾ റോഡിന് വീതി കുറയുകയും കയ്യേറ്റക്കാരെ സഹായിക്കാനും കൂടാതെ കോൺക്രീറ്റ് ചെയ്തിട്ട് ആ കോൺക്രീറ്റ് ചാടി ആ പില്ലർ നിൽക്കുകയും 824 pillar number 824 hotel Radisson ബ്ലൂവിന്റെ നേരെ മുമ്പിൽ. എന്നിട്ട് ഞാൻ മെട്രോന്റെ സിവിൽ ഹെഡിനോട് സംസാരിക്കുമ്പോൾ അയാളുടെ വായിൽ നിന്ന് ഒച്ച വന്നില്ല. ഞാൻ അയാളെ ഭീഷണിപ്പെടുത്തിയോ? ഞാൻ അയാളോട് ഒച്ചയിൽ പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, അവിടെ ഇനി മരിക്കരുത്, നിങ്ങൾ അവിടെ എന്തെങ്കിലും സിഗ്നൽ വെച്ചോ, അവിടെ ഇനി ഒരാൾ ചാവാതിരിക്കാൻ എന്തെങ്കിലും പരിഹാരം. അയാൾ പറയാം, ഞാൻ കൊച്ചിൻ കോർപ്പറേഷനിൽ 4 ദിവസം മുമ്പ് കത്ത് കൊടുത്തെന്ന്. 13 പേര് 3 വർഷം കൊണ്ട് മരിച്ചിട്ട് അയാൾ 4 ദിവസം മുമ്പ് കത്ത് കൊടുത്തു എന്ന്. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നടക്കും. ആന കുത്തിക്കൊന്നാൽ കുറെ പേര് കൂടും. സിദ്ധാർത്ഥിനെ തല്ലിയാൽ അതിൽ SFI ഉണ്ട്. നമ്മൾ ഒറ്റപ്പെട്ടവർ, നമ്മുടെ മക്കൾ 13 ജീവൻ അവിടെ പൊലിഞ്ഞു. കൊല്ലപ്പെടുത്തി എന്ന് തന്നെ പറയാം. സർക്കാർ കൊലപ്പെടുത്തി, മെട്രോ കൊലപ്പെടുത്തി. ഈ 13 പേർ മരിച്ചിട്ട് ആ റോഡിന്റെ ട്രാക്ക് ലോകത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നു? നമ്മൾ രണ്ട് വാഹനങ്ങൾ ഇങ്ങനെ ഓടിച്ചോടിച്ചോടിച്ച് വന്ന് ഒരു സ്ഥലത്ത് വരുമ്പോൾ ഒരു ട്രാക്ക് അങ്ങോട്ട് പെട്ടെന്ന് ചെറുതായി പോയി. അപ്പൊ ഈ കാറുകാരൻ എന്ത് ചെയ്യും? കാറ് ചെറുതാക്കാൻ പറ്റുമോ? ലോറിയും ബസ്സും ചെറുതാക്കാൻ പറ്റുമോ? ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കും. ഇതിന്റെ ഇടയിലാണ് മോട്ടോർ സൈക്കിളുകാരൻ ചാവും. പിന്നെ അമിത വേഗത ചെയ്യണവരും ഉണ്ട്. പക്ഷെ 13 പേരും മരിച്ചത് അമിത വേഗത കൊണ്ടല്ല. അവിടെ വരുമ്പോൾ വേറൊരു കാറുണ്ടെങ്കിൽ, വേറൊരു ബസ് ഉണ്ടെങ്കിൽ ട്രാക്ക് ചെറുതാവുകയും ആ ട്രാക്ക് ചെറുതാവണ അതേ സ്ഥലത്ത് തന്നെ ഈ മെട്രോന്റെ തൂണ് 6 ഇഞ്ച് ഇങ്ങനെ പൊങ്ങി നിൽക്കണോണ്ട് ബൈക്കൊക്കെ ഒരുവിധം സ്പീഡിലാണെങ്കിൽ 60-70 പോലും ഇതുമേലെ അങ്ങോട്ട് ചാടിപ്പോവും. മോളിൽ പോയിട്ട് ഇടിച്ച് തല സ്ലാബേലും തൂണുമേലും ഇടിച്ചാണ് നമ്മുടെ 13 സഹോദരന്മാർ മരിച്ചിരിക്കുന്നത്. കഴിയുമെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക. എന്നെ അന്തംകമ്മികളുടെ പാർട്ടിക്കാർ ഈ ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ റിപ്പോർട്ട് അടിക്കുകയും ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നത് കാരണം അതങ്ങട് കിട്ടുന്നില്ല. എന്റെ ആരും ഇതുവരെ മരിച്ചിട്ടുമില്ല. മലയാളി ഇത്രയും ദുഷ്ടന്മാരാവരുത്. രാഷ്ട്രീയക്കാരെയും ഉദ്യോഗസ്ഥരെയും ഇത്രയധികം ഉത്തരവാദിത്തമില്ലാതെ കക്കാൻ, അഴിമതി നടക്കാനും നിങ്ങൾ പറഞ്ഞുവിടരുത്. കൊച്ചി മെട്രോ റെയിലിന്റെ പില്ലർ നമ്പർ 824-ലും 825-ലും മരിച്ച 13 ആത്മാക്കൾക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ആ 13 ചെറുപ്പക്കാരുടെ മാതാപിതാക്കളും കുടുംബത്തിനും സുഹൃത്തുക്കളും എന്റെ അനുശോചനവും എന്റെ വേദനയും നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ 2020-ക്ക് മാത്രമാണ് ഈ വിഷയം എടുക്കുന്നത്. ഇവിടുത്തെ മറ്റ് സ്ഥാനാർത്ഥികളൊന്നും ഇതുവരെ പോയിട്ടില്ല. ഞങ്ങൾ ഇന്ന് അവിടെ പോയിരുന്നു. ഞങ്ങൾ 15 ദിവസത്തിനകം, ഇന്നേക്ക് 15 ദിവസത്തിനകം മെട്രോ റെയിൽ, അതിന് കൊച്ചിൻ കോർപ്പറേഷനെ ഏൽപ്പിച്ചാലും കൊള്ളാം, PWDനെ ഏൽപ്പിച്ചാലും കൊള്ളാം, നാഷണൽ ഹൈവേനെ ഏൽപ്പിച്ചാലും കൊള്ളാം, റോഡ് സേഫ്റ്റിനെ ഏൽപ്പിച്ചാലും കൊള്ളാം, ഈ എന്ത് ദുരന്ത നിവാരണത്തിനെ ഏൽപ്പിച്ചാലും കൊള്ളാം. മെട്രോ റെയിലാണ് ഇതിൽ ഒന്നാം പ്രതി. നിങ്ങൾ ആരെ ഏൽപ്പിച്ചെന്നൊക്കെ അത് കോടതി പറഞ്ഞാൽ മതി. 15 ദിവസത്തിനകം നടപടിയെടുത്തില്ലെങ്കിൽ, മുൻ DGP ഒക്കെയാണ് മാനേജിംഗ് ഡയറക്ടർ മെട്രോയുടെ, പക്ഷേ നിയമത്തിന്റെ മുമ്പിൽ താങ്കളും ഞാനും ഒന്നുപോലെയാണ്.
മാനേജിംഗ് ഡയറക്ടറായ കൊച്ചി മെട്രോയുടെ മാനേജിംഗ് ഡയറക്ടർ അല്പം മനസാക്ഷി ഉണ്ടെങ്കിൽ അവിടെ പോയി ആ സ്ലാബ് ഇങ്ങനെ പൊങ്ങി നിൽക്കണ, കോൺക്രീറ്റ് പൊങ്ങി നിൽക്കണ അവിടെ ഇത്തിരി താറിട്ടാൽ പകുതി പ്രശ്നം തീരും. ആ താറ് കക്കാതെ അവിടുത്തെ റോഡ് താഴ്ത്തി പണിത് കുറെ കല്ലും താറും എല്ലാം കട്ടെടുത്തിട്ട് അത് താന്നു പോയെങ്കിൽ അത് പൊക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവണം. പ്രോപ്പർ സിഗ്നലുകൾ വെക്കണം. ഒരു നിലവാരമുള്ള റോഡ് അവിടെ പണിതാൽ ഇനി ആരും മരിക്കില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുവാണ്, രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉദ്യോഗസ്ഥർക്കും ഇത്രയും കൂടി ഉത്തരവാദിത്തം വേണം. അയാൾ പറഞ്ഞു കേട്ടില്ല, അയാൾ വായിലെന്തോ പഴം വെച്ചിട്ട് പറയണ പോലെ എനിക്ക് തോന്നിയ കുക്കു കുക്കു അയാൾക്ക് പറഞ്ഞൂടെ I will do this. അല്ലാണ്ട് ഒരു ഓഫീസർക്ക് ഒരിക്കലും ആ സുഹൃത്തിനെ, ആ സംസാരിച്ച അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടുകൂടി ഞാൻ തന്നെ പറയുവാണ്, അദ്ദേഹത്തിന്റെ കയ്യിലായിരിക്കില്ല ചിലപ്പോ, പക്ഷെ അദ്ദേഹത്തിന് നന്നായിട്ടൊന്ന് ഉത്തരം പറഞ്ഞുകൂടെ? ഞാൻ കോർപ്പറേഷനിൽ ലെറ്റർ കൊടുത്തു, ഞാൻ ഇങ്ങനെ പറയാറില്ല, ഞാൻ ഇങ്ങനെ പറയാറില്ല. നാലൊക്കെ ശമ്പളം മേടിക്കണേ, അത് കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ല, എന്റെയൊക്കെ നികുതി പണമാണ്, നമ്മുടെ നികുതി പണമാണ്. അതുകൊണ്ട് അവിടെ മരിച്ച 13 പേരിൽ നിങ്ങൾക്ക് നീതി ലഭിക്കണമെങ്കിൽ ഇനി ഒരാളുടെ മക്കൾ, സഹോദരന്മാർ, ഭർത്താക്കന്മാർ അവിടെ മരിക്കാതിരിക്കാൻ സമീപിക്കുക. സൗജന്യമായിട്ട്, ഒരു രൂപയും ഒരു ചായ ഒരു നാരങ്ങവെള്ളം പോലും വേണ്ട. അത് തന്നെന്ന് പിന്നെ പറയുകയും ചെയ്യരുത്, ഞങ്ങൾക്ക് വേണ്ടെന്നാണ്. സൗജന്യമായി നിങ്ങൾക്ക് അവിടെ നീതി മേടിച്ചു തരുവാനും ഇനി ഒരാൾ മരിക്കാതിരിക്കാനും 2020യും ബെന്നി ജോസഫും ജനപക്ഷമൊക്കെ അതിന്റെ മുമ്പിലുണ്ടാവും. ഒരു സ്ഥലത്തും ഇങ്ങനെ ഉണ്ടാവരുത്. എല്ലാവരും ദൈവത്തെ ഓർത്ത് ഇത് ഷെയർ ചെയ്യണം. 13 ആത്മാക്കളാണ് അവിടെ നിന്ന് പോയത്. ഈ ആനകുത്തിയും പുലി പിടിക്കുമ്പോൾ മാത്രം സങ്കടം ഉണ്ടായ പോരാ. ഇങ്ങനെ ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും കഴിവുകേടാണ്, അവരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത് and good night.